ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. അറിവ് നേടാത്തവരായി ഈ ലോകത്തിൽ ആരും തന്നെയില്ല. എന്നാൽ വിദ്യ എന്നാൽ എന്താണ് എന്ന് ഒരു കവി പറയുകയാണ്. വിദ്യയോർക്കിൽ വെറും ശാസ്ത്രജ്ഞാനമല്ലതു ജീവനിൽ, മർത്യാദിഭേദം തോന്നാതെ സർവത്ര സമദർശിനം. ഈ ലോകത്തിലെ അറിവ് ധാരാളം നേടിയ വ്യക്തികളുണ്ട്. പക്ഷേ അവർ വിദ്യ അഭ്യസിച്ചവരല്ല. വിദ് എന്നാൽ അറിവ് അല്ലെങ്കിൽ ബോധം. ബോധം ഉദയം ചെയ്ത വ്യക്തികൾ ഈ ലോകത്തെ നോക്കിക്കാണുന്നത് എപ്രകാരമാണ് എന്നാണ് പറയുന്നത്. എന്താണ്? വിദ്യയോർക്ക് വെറും ശാസ്ത്രജ്ഞാനമല്ലതു ജീവനിൽ, മർത്യാദിഭേദം തോന്നാതെ സർവത്ര സമദർശനം. ഈ പ്രപഞ്ചത്തിലെ സർവവസ്തുക്കളെയും കാണുമ്പോൾ ഇത് മനുഷ്യൻ, ഇത് മൃഗം, അത് പക്ഷി എന്നത് അതിൻ്റെ ബാഹ്യമായ രൂപം മാത്രമേ ഉള്ളൂ. അങ്ങനെ ബാഹ്യമായ രൂപത്തെ കണ്ട് അവയിൽ ഉച്ചനീചത്വങ്ങൾ കൽപ്പിച്ച് അവയിൽ ഇഷ്ടാനിഷ്ടങ്ങൾ പ്രകടിപ്പിക്കുന്നു അജ്ഞനായ ഒരു മനുഷ്യൻ. എന്നാൽ ആത്മാവിനെ സംബന്ധിച്ച അറിവ് നേടിയാൽ സർവത്ര സമദർശിനം, സർവ വസ്തുക്കളിലും സർവചരാചരങ്ങളിലും അന്തര്യാമിയായി വർത്തിക്കുന്നത് ആ പരമാത്മാവാണ് എന്ന ബോധത്തിൽ നോക്കി കാണുന്നതാണ് സമദർശനം എന്ന് പറയുന്നത്. അതാണ് വിദ്യ എന്നും പറയുന്നത്. കുറേ ശാസ്ത്രങ്ങൾ പഠിച്ച് അവ കാണാപ്പാഠം പറയുന്നത് സമദർശനമല്ല. സമദർശനം ആത്മബോധം ഉദയം ചെയ്യുമ്പോൾ മാത്രമേ സമദർശനം ഉണ്ടാവുകയുള്ളൂ. എല്ലാ വസ്തുക്കളിലും നിറഞ്ഞിരിക്കുന്നത് ആത്മാവാണെന്ന് നമുക്ക് ബോധിക്കുമ്പോൾ മുന്നമിക്കണ്ട വിശ്വാമശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി. മുമ്പ് നമ്മൾ ഈ ലോകത്തെ കാണുന്നത്, ഈ വിശ്വത്തെ മുഴുവൻ കാണുന്നത് ഈ വ്യത്യസ്ത മനോഭാവത്തോടു കൂടിയാണ്. എന്നാൽ ജ്യോതിസായിരിക്കുന്ന പരമാത്മാവിനെ ദർശിച്ചു കഴിയുമ്പോൾ മുന്നമിക്കണ്ട വിശ്വാമശേഷവും ഈ ലോകം മുഴുവനും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമാം.
ഏകമായിരിക്കുന്ന ആ ജ്യോതിസിനെ മാത്രമേ ഒരു ജ്ഞാനിയായ ഒരാൾ കാണുകയുള്ളൂ, വിദ്യയുള്ള ഒരാൾ കാണുകയുള്ളൂ. അപ്രകാരം നാം വിദ്യ അഭ്യസിച്ച് നേടേണ്ടതാണ്. അതിനാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അഭ്യാസം കൊണ്ട് മാത്രമേ വിദ്യ കരഗതമാവുകയുള്ളൂ. നിരന്തരമായ ആത്മജ്ഞാനം നേടി അതിനുശേഷം അത് സ്വന്തം ശരീരത്തിൽ, സ്വന്തം ബോധമണ്ഡലത്തിൽ, സ്വന്തം മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം അതുമായി ഏകോപിപ്പിച്ച് ആ പരമസത്യത്തെ ബോധിക്കാൻ കഴിയുന്നു. അങ്ങനെയുള്ളവരാണ് വിദ്വാൻ അല്ലെങ്കിൽ വിദ്യ നേടിയ ആൾ എന്ന് പറയുന്നത്. വിദ്യയോർക്കിൽ വെറും ശാസ്ത്രജ്ഞാനമല്ലതു ജീവനിൽ മർത്യാദിഭേദം തോന്നാതെ സർവത്ര സമദർശിനം. മനുഷ്യൻ മറ്റുള്ളവർ എന്നുള്ള ഓരോ ജീവനെയും വേറെ വേറെ തരംതിരിച്ച് കാണുന്നത് അല്ല വിദ്യ എന്ന് പറയുന്നത്. ആ സർവത്തിലും സമദർശനം, എല്ലാത്തിലും അന്തര്യാമിയായിരിക്കുന്ന ആ പരമസത്തയെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വിദ്യ എന്ന് പറയുന്നത്. അത് നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനാൽ ഈ പദ്യശകലം നാം വീണ്ടും വീണ്ടും മനനം ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. വിദ്യയോർക്കിൽ വെറും ശാസ്ത്രജ്ഞാനമല്ലതു ജീവനിൽ മർത്യാദിഭേദം തോന്നാതെ സർവത്ര സമദർശനം.